ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരം വന്നിരിക്കുന്നു. സെൻട്രൽ റെയിൽവേയിൽ അപ്രൻറ്റീസ് ആവാൻ അവസരം വന്നിട്ടുണ്ട്. 2418 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, സെൻട്രൽ റെയിൽവേയിൽ അപ്രൻറ്റീസ് ആകാൻ അവസരം വന്നിട്ടുണ്ട്. 2418 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുംബൈ, ഭുസാവൾ, പൂണെ, നാഗ്പൂർ, സോളാപൂർ ക്ലസ്റ്ററുകളിലെ വിവിധ വർക്ക്ഷോപ്പ് യൂണിറ്റുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. പരിശീലന കാലാവധി ഒരു വർഷമാണ്. അപ്പോൾ ഏതൊക്കെ ട്രേഡിലേക്കാണ് ഒഴിവ് ഉള്ളത് എന്ന് നോക്കാം. Fitter, welder, carpenter, painter general, tailor general, electrician, machinist, programming and system administration assistant, mechanic diesel, turner, welder gas and electric, instrument mechanic, laboratory assistant CP, electronic mechanic, sheet metal worker, mechanic machine tools maintenance, computer operator and program assistant, അതേപോലെ mechanic motor vehicle, information technology and electronic system maintenance ട്രേഡുകൾ തിരിച്ചുള്ള ഒഴിവ് വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. www.rrccr.com വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി സെപ്റ്റംബർ 11 ആണ്. വിശദവിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും നിങ്ങൾ ഈ പറഞ്ഞ സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നു കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ, ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.